നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചെറുപയർ ചോറാണ്. അത് ചെറുപയറും അരിയും കൂടെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു സാദമാണ്. വളരെ വളരെ പോഷക സമ്പുഷ്ടമായ ആരോഗ്യപ്രദമായ ഒരു റെസിപ്പിയാണിത്. നമുക്ക് കുട്ടികൾക്കൊക്കെ, ചെറുപയർ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ചോറിനൊപ്പം അരിക്കൊപ്പം ഇതും കൂടെ ചേർത്ത് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ രുചിയോടുകൂടി അവരത് കഴിക്കും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് കുതിർക്കുന്ന ഒരു സമയം, അരിയും പയറും ഒന്നൊരു അരമണിക്കൂർ ഒന്ന് കുതിർ കുതിർത്തെടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് സുലേഖ അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറിനെടുക്കുന്ന അരി വേണം എടുക്കാൻ, പച്ചരിയല്ല. പിന്നെ അര കപ്പ് ചെറുപയറും ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർ കുതിർക്കാനായിട്ടൊന്ന് വെക്കണം. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഒന്ന് കുതിർത്തെടുത്ത് കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും കുക്കറിൽ ചേർത്ത് വേവിക്കുമ്പോൾ. അപ്പോൾ ഞാനിവിടെ ആ അരിയും അരി ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. ഞാനിന്നിപ്പോൾ സുലേഖ അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഏത് അരി വേണമെങ്കിലും എടുക്കാം. പച്ചരി ഒഴിച്ച് വേറെ ഏത് അരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് ഇത് കുറച്ച് വേവുള്ള ഒരു അരിയാണ്. അപ്പോൾ ഞാനൊരു മുക്കാൽ മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ദാ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ആ വെള്ളം ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് അരിയും ചെറുപയറും. ഇനി ബാക്കി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. രണ്ട് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി, അത് വലിയ ഉള്ളിയൊക്കെ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്, പച്ചമുളക് ഒന്ന് കീറിയിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി, വലിപ്പത്തിലുള്ളതായതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മല്ലിയില. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് കുക്കറിലേക്കാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുക്കറിവിടെ വെച്ചൊന്ന് ചൂടാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ സ്വാദ് കൂടുതൽ ഇഷ്ടമാണെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനൊരു അര ടീസ്പൂൺ ജീരകമേ ചേർത്തിട്ടുള്ളൂ. കൂട്ടത്തിൽ നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഒന്ന് കടുകും ജീരകമൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഏഴ് അല്ലി വെളുത്തുള്ളിയാണ് രണ്ട് മൂന്ന് കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ മുഴുവനോടെ ഇടാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ മുഴുവനോടെ തന്നെ ഇട്ടിട്ടുണ്ട്. വലിപ്പത്തിലുള്ളത് അരിഞ്ഞു എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ചുമക്ക വേണ്ട, എന്നാലും നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. രണ്ട് ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തതാണ്. കൂട്ടത്തിൽ ആ പച്ചമുളക് ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് ഇട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റുക. നമുക്ക് ആ ടൊമാറ്റോ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പം നമ്മുടെ ടൊമാറ്റോയൊക്കെ ഇവിടെ പാകത്തിനൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ബാക്കി മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ഇഷ്ടമില്ല എന്നുള്ളവർക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണമെങ്കിൽ ഗരം മസാലയും കൂടെ ചേർത്തും തയ്യാറാക്കാവുന്നതാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. അതൊക്കെ നമ്മളുടെ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സാമ്പാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി എണ്ണ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ, ആ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരുന്ന അരിയും ചെറുപയറും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നല്ലവണ്ണം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിങ്ങനെയല്ല, നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം, വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം അരിയിടാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പാണ് നമുക്ക്, എനിക്ക് പയറും അരിയും കൂടെ ഒന്നര കപ്പാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനൊരു മൂന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മൂന്നര കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സുലേഖ അരിയാണ് എടുത്തിട്ടുള്ളത്. അല്പം വേവുള്ള അരി ആയതുകൊണ്ട് അല്പം വെള്ളം ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അരി ഏതാണോ എടുക്കുന്നത് അതനുസരിച്ച് വെള്ളം എടുത്തുകൊള്ളുക. ഒരു മടങ്ങ് കൂടുതലാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്നര കപ്പ് വെള്ളം ചേർത്ത് അല്പം മല്ലിയിലയും ചേർത്ത് ഒന്ന് നല്ലവണ്ണം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചതിന് ശേഷം ആ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് വിസിൽ കേൾക്കുന്നവരെ വെക്കുന്നുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സുലേഖ അരിയാണ്ട് പതുക്കെ വെന്ത് കിട്ടത്തുള്ളൂ. ഒരു അഞ്ച് വിസിൽ കേട്ടതിന് ശേഷം ഞാനിത് ആവിയെല്ലാം പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പയറും അരിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞും പോയിട്ടില്ല. ഇത് കണ്ടോ, ആ ചെറിയ ഉള്ളി വരെ നല്ല ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകാതെ അതുപോലെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമ്മൾ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നില്ലേ, അതുകൊണ്ട് നല്ലൊരു മണമാണ്. അതുപോലെ പോഷക സമ്പുഷ്ടവുമാണിത്. കുട്ടികൾക്കിത് വർഷം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, കുട്ടികൾക്കല്ല മുതിർന്നവർക്കും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സാമ്പാർ പൊടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കിയാൽ മതിയാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബിരിയാണിയുടെ ടേസ്റ്റോടെ കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും മടിയുണ്ടാകത്തില്ല. വളരെ വളരെ പോഷക സമ്പുഷ്ടമായ നമ്മുടെ ഈ ചെറുപയർ അരി സാദം നിങ്ങളും ഇതേ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ വേറെയും രണ്ട് മൂന്ന് തരത്തിലുള്ള സാദങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റുള്ളൊരു സാധനം. നമ്മൾ ചെറുപയർ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ചെറുപയർ. ഇനി ഈ ചോറിനൊപ്പം ഞാൻ എടുത്തിട്ടുള്ളത് അരി വറ്റലും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുമാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയോ ചേമ്പ് മെഴുക്ക് പുരട്ടിയോ ഒക്കെ ഇതിനൊപ്പം കഴിക്കാൻ നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ തന്നെയും നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റാണിത്. എരിയും ഉപ്പും പുളിയൊക്കെ ചേർന്ന് പുളി മത്ത ടൊമാറ്റോയുടെ പുളിയൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു ബിരിയാണി ചോറ് പോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന രുചികരമായ ഈ ചെറുപയർ സാദം നിങ്ങളും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഇതിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള പോഷകസമ്പുഷ്ടമായ ആരോഗ്യപ്രദമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.